അങ്ങാടിപ്പുറത്തെ റെയിൽവേ അടിപ്പാതയ്ക്ക് റെയിൽവേയുടെ അംഗീകാരം. അങ്ങാടിപ്പുറം പട്ടിക്കാട് സ്റ്റേഷനുകൾക്കിടയിൽ ചാത്തനല്ലൂർ ഏഴുകണ്ണി പാലത്തിന് സമീപത്താണ് നിർദ്ദിഷ്ട റെയിൽവേ അടിപ്പാതയ്ക്ക് അനുമതി ലഭിച്ചിരിക്കുന്നത്. 3,58,87,949 രൂപയുടെ ഫൈനൽ എസ്റ്റിമേറ്റ് റെയിൽവേ തയ്യാറാക്കി.
ഷൊർണൂർ നിലമ്പൂർ പാതയിലെ അങ്ങാടിപ്പുറം ചാത്തനല്ലൂർ ഏഴുകണ്ണി പാലത്തിന് സമീപത്തായി നിർദ്ദിഷ്ട റെയിൽവേ അടിപ്പാത നിർമ്മിക്കുന്നതിന്റെ ഫൈനൽ എസ്റ്റിമേറ്റ് റെയിൽവേ തയ്യാറാക്കി. 3,53,87,949 രൂപയുടെ എസ്റ്റിമേറ്റാണ് റെയിൽവേ തയ്യാറാക്കിയിട്ടുള്ളത്. ഫൈനൽ എസ്റ്റിമേറ്റ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധികൃതർക്ക് കഴിഞ്ഞ ദിവസം റെയിൽവേ ഡിവിഷണൽ എഞ്ചിനീയർ കൈമാറി. മങ്കട MLA Manjalamkuzhi Ali, ET Muhammad Basheer MP, Chathanallur residents association ഭാരവാഹികൾ, അങ്ങാടിപ്പുറം പഞ്ചായത്ത് 8-ാം വാർഡ് മെമ്പർ PP Shihab എന്നിവരുടെ നിരന്തരമായ ശ്രമത്തിന്റെ ഫലമായി റെയിൽവേ അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. തുടർന്നാണിപ്പോൾ അടിപ്പാത നിർമ്മാണത്തിന് റെയിൽവേയുടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്.
അതായത് നിലവിൽ 1.5 കോടി രൂപയാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ 50 ലക്ഷവും അതുപോലെ MLAയുടെ 1 കോടിയും. ഈ 1.5 ലക്ഷമാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ വന്നിട്ടുള്ളത്. 1.5 കോടിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത് ഇനി നമുക്ക് 2 കോടി അതിലേക്ക് വേണം. അതിനു വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം അതിന് പരിശ്രമിക്കും. അതുപോലെ MLA Ali Sahib അടക്കമുള്ള ആളുകൾ പല നേതാക്കന്മാരുമായി സമീപിച്ച് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് തന്നെ അതിന് മുന്നിട്ടിറങ്ങും എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളും. വളരെയേറെ സന്തോഷകരമായ നിമിഷത്തിലാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, നിലവിൽ ഇതുവഴി കടന്നു പോയിരുന്നത് ഈ ഒരു പാതയിലൂടെയാണ്. അതിൻ്റെ അവസ്ഥ നമുക്കറിയാം, വളരെ മോശമായ രീതിയിലാണ് റോഡുകളൊക്കെ കടന്നു പോകുന്നത്. അതിൽ നിന്നും വലിയൊരു മോചനമാണ് ഈ പ്രദേശത്തുകാർക്ക് മാത്രമല്ല, അങ്ങാടിപ്പുറം പഞ്ചായത്തിനും അത് പുറമെ ജില്ലയിലടക്കം ഇത് വലിയ രീതിയിൽ ഒരു മെച്ചമുണ്ടാക്കും, വലിയ രീതിയിൽ അതിൻ്റെ ഒരു നേട്ടം ഇവിടെ ഉണ്ടാകും എന്നൊരു യാതൊരുവിധ സംശയവുമില്ല.
ഡെപ്പോസിറ്റ് വർക്കായാണ് റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. സെന്റേജ് ചാർജായി 3,17,374 രൂപ അടവാക്കിയിരുന്നു. ഈ തുക കഴിച്ചുള്ള 3,50,70,575 രൂപ അടവാക്കാൻ അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറിക്ക് റെയിൽവേ palakkad ഡിവിഷണൽ എഞ്ചിനീയർ കത്ത് നൽകിയിട്ടുണ്ട്. ഇതിൽ 50 ലക്ഷം രൂപ അങ്ങാടിപ്പുറം പഞ്ചായത്ത് വകയിരുത്തി. 1 കോടി രൂപ മഞ്ഞളാംകുഴി അലി MLAയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ചു. പദ്ധതി പൂർത്തിയാക്കണമെങ്കിൽ ബാക്കി ഫണ്ട് കൂടി കണ്ടെത്തണം.
അടുത്ത ഘട്ടം നമുക്ക് ഇതിലേക്ക് പൈസ അടച്ചു കഴിഞ്ഞാൽ റെയിൽവേ അതിലെ ടെൻഡർ നടപടികൾ സ്വീകരിക്കും. ടെൻഡർ നടപടികൾ സ്വീകരിച്ചാൽ വളരെ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട്, റെയിൽവേയുടെ നടപടിക്രമങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ടാണ് അവർ അതിൻ്റെ വർക്ക് പൂർത്തീകരിക്കുക. വളരെ ചുരുങ്ങിയ മാസം. കാരണം ഞാനത് മാസത്തിൻ്റെ എടുത്തു പറയാത്തത് കാരണം ഞാൻ ഒന്ന് രണ്ട് എഞ്ചിനീയർമാരുമായി ബന്ധപ്പെട്ടിരുന്നു, ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിരുന്നു. അവരുടെയൊക്കെ നിർദ്ദേശം, അവരുടെയൊക്കെ ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ ചുരുങ്ങിയ മാസം. നമ്മുടെ പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഇത് തീർക്കാൻ കഴിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
നിലവിൽ ഏഴുകണ്ണി റെയിൽവേ പാലത്തിന് താഴെയുള്ള താൽക്കാലിക അടിപ്പാതയിലൂടെ ഇരുചക്രവാഹനങ്ങൾ പോകുന്നുണ്ട്. റെയിൽവേ മുമ്പ് ഈ ഭാഗത്ത് ഇരുമ്പ് പാളികൾ സ്ഥാപിച്ച് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വഴി താൽക്കാലികമായി ഉപയോഗപ്പെടുത്തുകയാണ് യാത്രക്കാർ. പുതിയ റെയിൽവേ അടിപ്പാത നിർമ്മിച്ചാൽ perinthalmanna നഗരത്തിലെ ബൈപ്പാസ് റോഡിൽ നിന്നും അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിൽപ്പെടാതെ കുറഞ്ഞ സമയം കൊണ്ട് എത്താൻ സാധിക്കും. റെയിൽവേ അടിപ്പാത യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പ്രദേശത്തുകാർ, അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത പ്രദേശത്തുകാർ, ഏറാന്തോട്, ചീരട്ടമണ്ണ, പൂപ്പലം ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ വലിയ രീതിയിൽ ഇത് ഉപകാരപ്പെടും. കൂടാതെ അങ്ങാടിപ്പുറത്ത് വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്കാണ് മിക്കവാറും ദിവസങ്ങളിൽ അനുഭവപ്പെടുന്നത്. അതിനും ഒരു പരിധി വരെ ഇതിൻ്റെ അപ്രോച്ച് റോഡുകളൊക്കെ വീതി കൂട്ടി ഗതാഗത യോഗ്യമാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ അങ്ങാടിപ്പുറത്ത് ബ്ലോക്കിനും ഇത് പരിഹാരമാവുന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC Electro Technical College, Perinthalmanna, Malappuram.